എല്ലാവർക്കും നമസ്കാരം.
നേതൃശില്പശാലയിൽ ഇത് മൂന്നാമത്തെ പാഠമാണ്. ഇവിടെ നമ്മൾ പരിശോധിക്കുന്നത് നേതാക്കന്മാർ പ്രയോഗിക്കുന്ന ശൈലികളെ സംബന്ധിച്ചാണ്. ഒരാളുടെ ശൈലിയല്ല മറ്റൊരാൾക്ക്. എങ്ങനെയാണ് ഈ ശൈലി രൂപപ്പെട്ടു വരുന്നത്? അത് ഓരോരുത്തരുടെയും വ്യക്തിത്വവുമായി ബന്ധപ്പെട്ടാണ്. ഒരാളുടെ അറിവ്, അനുഭവ സമ്പത്ത്, ലോകപരിചയം, മറ്റുള്ളവരുമായിട്ടുള്ള ബന്ധം, സംഘാടക ശേഷി, ഇതെല്ലാം അയാളുടെ നേതൃശൈലിയെ രൂപപ്പെടുത്തുന്നതിൽ പ്രധാനപ്പെട്ട ഘടകങ്ങളാണ്. അതുപോലെ തന്നെ പ്രധാനപ്പെട്ടതാണ് അയാളുടെ കുടുംബ പശ്ചാത്തലം, വൈകാരിക ബുദ്ധി എന്ന് പറയുന്ന ഒരു ഇമോഷണൽ ഇൻ്റലിജൻസ്, അതും വളരെ പ്രധാനപ്പെട്ടതാണ്. ഇങ്ങനെ പല ഘടകങ്ങൾ ഒത്തുചേരുമ്പോഴാണ് ഒരാളുടെ നേതൃശൈലി ഏത് എന്ന് നിശ്ചയിക്കപ്പെടുക. ഇന്ന് പൊതുവെ മൂന്ന് നേതൃശൈലികളെക്കുറിച്ചാണ് ചർച്ച ചെയ്യാറുള്ളത്. ഒന്നാമത്തേത് ഏകാധിപത്യ ശൈലിയാണ്. സ്വേച്ഛാധിപത്യ ശൈലി എന്നും പറയും, ഓട്ടോക്രാറ്റിക് ലീഡർഷിപ്പ്. ഇവിടെ എല്ലാം നേതാവാണ്. നേതാവ് ആരെയും പരിഗണിക്കുന്നില്ല. അദ്ദേഹം കൽപ്പിക്കുകയാണ്. ആരുടെ അഭിപ്രായം ആരായുന്നില്ല, ആരെയും കേൾക്കുന്നില്ല, ആരുടെയും പങ്കാളിത്തം ഉറപ്പാക്കുന്നില്ല. സ്വന്തം ഇച്ഛയനുസരിച്ചാണ് എല്ലാം നിർവഹിക്കുക. ഈ നേതൃശൈലി കൊണ്ട് നേട്ടങ്ങളും കോട്ടങ്ങളുമുണ്ട്. നേട്ടമായിട്ട് പറയാവുന്നത് ഉദ്ദേശിക്കുന്ന കാര്യം ഉദ്ദേശിക്കുന്ന സമയത്ത് നടപ്പിലാക്കാൻ കഴിയും എന്നുള്ളതാണ്. പലരെ കൂട്ടിയൊരു കാര്യം ചെയ്യുമ്പോൾ കൃത്യസമയത്ത് അത് നടന്നുകൊള്ളണമെന്നില്ല, ഉദ്ദേശിക്കുന്ന രീതിയിൽ അത് നടപ്പിലാക്കാൻ സാധിക്കണമെന്നുമില്ല. കാരണം എത്ര ആൾക്കാരുണ്ടോ അത്രത്തോളം അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്വന്തം അഭിപ്രായങ്ങൾ കൽപ്പന രൂപത്തിൽ ചില നേതാക്കന്മാർ മറ്റുള്ളവരെ അടിച്ചേൽപ്പിക്കും. അത് അക്കാരണത്താൽ തന്നെ ആളുകളിൽ അതൃപ്തി ഉണ്ടാക്കും. അതുകൊണ്ട് പങ്കാളിത്തമില്ലാത്ത നേതൃശൈലി എന്നുള്ള നിലയിൽ ഇതിന് സ്വീകാര്യത തുലോം കുറവാണ്. അനുസരണമുണ്ട് എന്നുള്ളത് ശരിയാണ്, പക്ഷേ അനുസരിക്കുന്നത് നല്ല മനസ്സോടെയല്ല, ഭയം കൊണ്ടാണ്. ഈ ശൈലിയുടെ മറ്റൊരു ന്യൂനത, നേതാവ് എത്ര പ്രഗത്ഭനാണ് എങ്കിലും ഒരാൾ മാത്രമാണ് എന്നുള്ളത് കൊണ്ട് അദ്ദേഹത്തിൻ്റെ ചിന്തയ്ക്കും തീരുമാനത്തിനും പ്രവർത്തന രീതിക്കുമൊക്കെ പരിമിതികളുണ്ടാവുക സ്വാഭാവികമാണ്. കൂടെയുള്ളവരുടെ അഭിപ്രായം ആരാഞ്ഞിരുന്നുവെങ്കിൽ ഒഴിവാക്കാമായിരുന്ന പല പോരായ്മകളും ഒഴിവാക്കി നല്ല തീരുമാനങ്ങൾ സ്വീകരിച്ച് നടപ്പിലാക്കാൻ കഴിയുമായിരുന്നു. രണ്ടാമത്തെ നേതൃശൈലിയാണ് പൊതുവെ സ്വീകാര്യമായിട്ടുള്ളത്. അതിനെ ജനാധിപത്യ നേതൃശൈലി എന്നാണ് പറയുക, ഡെമോക്രാറ്റിക് ലീഡർഷിപ്പ് സ്റ്റൈൽ. ഇവിടെയും നേതാവ് തന്നെയാണ് പ്രധാനപ്പെട്ടയാൾ, അക്കാര്യത്തിൽ തർക്കമില്ല. പക്ഷേ നേതാവ് സ്വന്തം തീരുമാനങ്ങൾ അടിച്ചേൽപ്പിക്കുകയല്ല, എല്ലാവരോടും ആലോചന തേടുകയാണ്, എല്ലാവരെയും കേൾക്കുകയാണ്, അഭിപ്രായങ്ങളെ സ്വാഗതം ചെയ്യുന്നു. അതേസമയം എല്ലാ അഭിപ്രായങ്ങളും അതേപടി സ്വീകരിക്കുന്നുവെന്ന് അതിന് അർത്ഥമില്ല. ഇതിനെ പങ്കാളിത്ത നേതൃത്വ ശൈലി എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഓരോരുത്തർക്കും അവരുടേതായ അഭിപ്രായങ്ങൾ പറയാനുണ്ടാകും. അത് പ്രകാശിപ്പിച്ചാൽ തന്നെ അവർ തൃപ്തരാണ്. അവരെ മാനിക്കുന്നില്ല, കേൾക്കുന്നില്ല എന്ന് വരുമ്പോൾ അവർ എതിരാളികളാകാനുള്ള സാധ്യതയുണ്ട്. ഏകാധിപത്യത്തിൽ ശത്രുക്കളുണ്ടാകും, ജനാധിപത്യത്തിൽ സുഹൃത്തുക്കളുണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് പൊതുവെ അംഗീകരിക്കപ്പെടുന്നത് ജനാധിപത്യ ശൈലിയാണ്. ജനാധിപത്യ ഭരണക്രമത്തിൽ ജനാധിപത്യ ശൈലിക്കല്ലാതെ മറ്റൊന്നിനും പ്രസക്തിയില്ല എന്നുള്ള കാര്യവും നമ്മൾ വിസ്മരിക്കരുത്. ജനാധിപത്യത്തിൽ 3 D ഉണ്ട് എന്നാണ് പറയുക. ഡെമോക്രസിയിൽ 3 D ഏതൊക്കെയാണത്? ഒന്ന് ഡിസ്കഷനാണ്, അതായത് ചർച്ച. എല്ലാവർക്കും അവസരം കിട്ടുകയാണ് തങ്ങളുടെ അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തുവാൻ. രണ്ടാമത്തേത് ഡിസെൻറ്റ്, അതായത് വിയോജിപ്പ്, ഭിന്നാഭിപ്രായം. എല്ലാ മനുഷ്യരും ഒരുപോലെയല്ല, വ്യത്യസ്തമായി ചിന്തിക്കുന്നവരാണ്. അവരുടെ താല്പര്യങ്ങളും പലതാണ്. അതെല്ലാം പ്രകാശിപ്പിക്കപ്പെടുമ്പോൾ അവർ തൃപ്തരായി തീരുകയാണ്. അഭിപ്രായ വ്യത്യാസമുണ്ടായി എന്നുള്ളത് കൊണ്ട് നേതാവ് ഭയപ്പെടുന്നില്ല. നേതാവ് അവരെ സ്വന്തം ആശയത്തിലേക്ക് കൊണ്ടുവരാൻ ശ്രമിക്കുകയാണ്. വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ കേട്ടതിന് ശേഷം പൊതുവെ സ്വീകാര്യമായ ഒരു പൊതു തീരുമാനത്തിലേക്ക് ആ സമൂഹത്തെ കൊണ്ടുവരാൻ കഴിയുന്ന വ്യക്തിയാണ് യഥാർത്ഥ നേതാവ്. മൂന്നാമത്തെ ഡി ഡിസിഷനാണ്, തീരുമാനം.
തീരുമാനം എപ്പോഴും നേതാവിൻ്റേത് തന്നെയാണ്. മറ്റുള്ളവരെ അവഗണിച്ചുകൊണ്ടുള്ള തീരുമാനങ്ങളാണ് സ്വീകരിക്കപ്പെടാതെ പോകുന്നത്. മറ്റുള്ളവരെ കേട്ടതിന് ശേഷം കുറേ കൂടി പക്വമായ തീരുമാനം ഇതാണ് എന്നവരെ ബോധ്യപ്പെടുത്തിയെടുക്കാൻ നേതാവിന് കഴിയുമ്പോഴാണ് അയാൾ സ്വീകാര്യതയുള്ള നേതാവായിട്ട് അംഗീകരിക്കപ്പെടുന്നത്. മൂന്നാമത്തെ നേതൃശൈലി ലെയ്സെ ഫയർ എന്നാണ് അറിയപ്പെടുന്നത്. അതൊരു ഫ്രഞ്ച് പദമാണ്. ആ വാക്കിൻ്റെ അർത്ഥം ഞങ്ങളെ വെറുതെ വിടുക, ഞങ്ങൾക്ക് സ്വാതന്ത്ര്യം തരിക, ഞങ്ങൾ പ്രവർത്തിച്ചു കൊള്ളട്ടെ എന്നൊക്കെയാണ്. അതായത് ഇവിടെ നേതാവ് അണികൾക്ക് സർവ സ്വാതന്ത്ര്യവും അനുവദിക്കുകയാണ്. ലെയ്സെ ഫയർ നേതൃശൈലിയിൽ നേതാവിന് പ്രത്യേക റോളൊന്നുമില്ല. അദ്ദേഹം ഒരു കാഴ്ചക്കാരനെ പോലെ അല്ലെങ്കിൽ നിരീക്ഷകനെ പോലെ നിൽക്കുകയാണ്. കൂടുതൽ സ്വാതന്ത്ര്യം അണികൾക്കാണ്. അതിൻ്റെ ഒരു നേട്ടം നേതാവിനേക്കാൾ പല മേഖലകളിൽ അറിവുള്ള ആൾക്കാർ ആ സമൂഹത്തിലുണ്ടാകും. അവരുടെ ക്രിയാത്മകതയ്ക്ക് പ്രകാശനം ലഭിക്കുന്നുവെന്നുള്ളതാണ് ഇതിൻ്റെ ഒരു നേട്ടം. അതുപോലെ തന്നെ എല്ലാ മേഖലകളിലും കഴിവുള്ളവരും അനുഭവ സമ്പത്തുള്ളവരും അവരുടെ സംഭാവനകൾ ഈ നേതൃശൈലിയിൽ നൽകുന്നുവെന്നുള്ളതാണ്. അതേസമയം ഈ നേതൃശൈലിയുടെ ഒരു പോരായ്മ അച്ചടക്കമില്ലാതെ പോകുന്നുവെന്നുള്ളതാണ്. ഓരോരുത്തരും അവരവർക്ക് ഇഷ്ടം പോലെ പെരുമാറുന്ന അവസ്ഥയുണ്ടാകും. അവർ പൊതുവെ ആവശ്യപ്പെടുന്നത് ഇങ്ങനെയാണ്: സർക്കാർ നേരിട്ട് ഞങ്ങളുടെ കാര്യങ്ങളിൽ ഇടപെടേണ്ടതില്ല. രണ്ട് കാര്യങ്ങളാണ് സർക്കാർ ചെയ്യേണ്ടത്. ഒന്ന്, രാജ്യത്ത് ക്രമസമാധാന നിലയുണ്ട് എന്ന് ഉറപ്പാക്കുക. രണ്ട്, രാജ്യത്തിൻ്റെ സുരക്ഷ നിർബന്ധമായിട്ടും ഉറപ്പാക്കുക. മറ്റെല്ലാ കാര്യങ്ങളും, അതായത് സാമ്പത്തിക കാര്യം, വികസനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള പ്രവർത്തനങ്ങൾ, ഇതെല്ലാം വ്യക്തികൾക്ക് വിട്ടുകൊടുക്കുക. അവരുടെ സ്വതന്ത്രമായ വ്യവഹാരങ്ങളിൽ സർക്കാർ നേരിട്ടിടപെടാതിരിക്കുക. ഈ സമ്പ്രദായത്തെയാണ് ലെയ്സെ ഫെയർ നേതൃശൈലി എന്ന് പൊതുവെ പറയുക. ഇതിനു പുറമെ രണ്ട് മൂന്ന് ശൈലികൾ കൂടി പരിഗണിക്കേണ്ടതായിട്ടുണ്ട്. അതിൽ ഒന്നാമത്തേത് ട്രാൻസ്ഫോർമേഷണൽ സ്റ്റൈൽ എന്നുള്ളതാണ്. അതായത് നേതാവ് അണികളെ മോട്ടിവേറ്റ് ചെയ്ത്, ഇൻസ്പയർ ചെയ്ത് അവരെ രൂപാന്തരപ്പെടുത്തിയെടുക്കുകയാണ്. അവരെ കൂടുതൽ ക്രിയാത്മകതയും ഭാവാത്മകതയുമുള്ളവരാക്കി നേതാവ് മാറ്റുന്നതിനെയാണ് ട്രാൻസ്ഫോർമേഷണൽ ലീഡർഷിപ്പ് സ്റ്റൈൽ എന്ന് പറയുന്നത്. അത് സാധാരണ നേതാക്കന്മാർക്ക് കഴിയുന്ന കാര്യമല്ല. ഗാന്ധിജിയെ പോലെയൊക്കെയുള്ള നേതാക്കന്മാർക്ക് സാധിച്ചിട്ടുള്ള ഒരു നേതൃശൈലിയാണ്. മറ്റൊന്ന് ട്രാൻസാക്ഷണൽ ലീഡർഷിപ്പ് സ്റ്റൈലാണ്. ട്രാൻസാക്ഷൻ എന്ന് പറഞ്ഞാൽ കൊടുക്കൽ വാങ്ങലാണ്. ഈ നേതൃശൈലി സാധാരണ നിലയിൽ വലിയ കമ്പനികളുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതായത് ഒരു കമ്പനിയുടെ പ്രൊഡക്ടിവിറ്റി, ഉൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളാണ്. ആ കമ്പനിയിലെ ജീവനക്കാരെ കൂടുതൽ ഇൻസെൻറ്റീവ്സ്, ബോണസ്, അതായത് കൂടുതൽ നേടിയാൽ കൂടുതൽ പ്രതിഫലം നൽകുമെന്നുള്ള വാഗ്ദാനം നൽകി പ്രചോദിപ്പിക്കുന്ന രീതിയാണത്. അത് വരുമാന വർധനവിന് സഹായകമാണ്. അങ്ങനെ ഒരു നേതാവ്, ആ നേതാവിനെ സാധാരണ നിലയിൽ കമ്പനിയുടെ പദാവലിയിൽ MD എന്നോ CEO എന്നോ ഒക്കെയാണ് വിശേഷിപ്പിക്കുക. അത് ഒരു നേതൃശൈലിയായിട്ട് പൊതുവെ അംഗീകരിക്കപ്പെടുന്നുണ്ട്. സാധാരണ നിലയിൽ നേതൃത്വത്തെക്കുറിച്ചുള്ള ചർച്ച വരുമ്പോൾ ഈ രാഷ്ട്രീയ നേതൃത്വം, പൊതുപ്രവർത്തന രംഗത്തെ നേതൃത്വമൊക്കെയാണ് നമ്മൾ വിവക്ഷിക്കുക. പക്ഷേ ഇതെല്ലാം നേതൃത്വ പഠനത്തിൽ വിഷയമാകേണ്ട കാര്യങ്ങൾ തന്നെയാണ്. മറ്റൊരു നേതൃശൈലി അറിയപ്പെടുന്നത് ബ്യൂറോക്രാറ്റിക് ലീഡർഷിപ്പ് സ്റ്റൈൽ എന്നാണ്. അതായത് ബ്യൂറോക്രസി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഈ രാജ്യത്തിൻ്റെ ഭരണ ചക്രം തിരിക്കുന്നതിന് നേതാക്കന്മാരെ സഹായിക്കുന്ന ഉദ്യോഗസ്ഥരുടെ ആ ഒരു കൂട്ടമാണ്. പ്രത്യേകിച്ച് സിവിൽ സർവീസുകാരൊക്കെ അവർ പല വിഷയങ്ങളെക്കുറിച്ച് അറിവുള്ളവരാണ്, അനുഭവ സമ്പത്തുള്ളവരാണ്, ഭരണത്തിൻ്റെ പല തലങ്ങളിൽ പ്രവർത്തിച്ച് പരിചയസമ്പത്തുള്ളവരാണ്. എങ്ങനെയാണ് പ്രവർത്തിക്കേണ്ടത് എന്നുള്ള ഭരണഘടനയെ നിബന്ധനകൾ അറിയുന്നവരാണ്. ഓരോ ഡിപ്പാർട്ട്മെൻറ്റുമായി ബന്ധപ്പെട്ട് പ്രത്യേക നിബന്ധനകൾ പഠിച്ചിട്ടുള്ളവരാണ്. അവർ സർക്കാരിനെ സഹായിക്കുന്നു, മന്ത്രിമാരെ സഹായിക്കുന്നു, MP-മാരെ MLA-മാരെയൊക്കെ സഹായിക്കുന്നു. അവരുടേതും നേതൃത്വമായിട്ടാണ് പരിഗണിക്കപ്പെടുന്നത്. അവരുടെ നേതൃശൈലി അവരുടെ അറിവിനെയോ അനുഭവ സമ്പത്തിനെയോ കാഴ്ചപ്പാടിനെയോ അനുസരിച്ചല്ല, പകരം എഴുതപ്പെട്ട ബുക്കിനെ ആസ്പദമാക്കിയാണ്. ബുക്കിൽ എന്തു പറയുന്നു, മാനുവലിൽ എന്താണ് ഇതേക്കുറിച്ച് രേഖപ്പെടുത്തിയിട്ടുള്ളത് എന്ന് പരിശോധിച്ചാണ് അവർ നേതൃത്വം വഹിക്കുന്നത്. ഇപ്പറഞ്ഞ നേതൃശൈലികളൊക്കെ സ്വാഭാവികമായതാണ്. അത് കുറേ കൂടി സംശുദ്ധമാണ് എന്നും പറയാം. എന്നാൽ ഇങ്ങനെയല്ലാത്ത നേതൃശൈലികളും നമ്മുടെ ഭരണരംഗത്തൊക്കെ കാണാൻ ഇടവരുന്നുണ്ട്. എന്നാൽ ഇങ്ങനെയുള്ള നേരായ നേതൃശൈലികൾക്ക് അപ്പുറത്ത് മറ്റ് ചില ശൈലികൾ ഭരണരംഗത്ത് കാണുന്നുണ്ട്. അതിലൊന്ന് ബാക്ക് സീറ്റ് ഡ്രൈവിങ് എന്ന് പറയാവുന്ന ഒരു നേതൃശൈലിയാണ്. ചിലര് നേതൃകുപ്പായം അണിയുകയില്ല, അവരണിയറയിലായിരിക്കും. അവർക്ക് വേണ്ടി അവർ ആൾക്കാരെ നിശ്ചയിക്കുകയാണ്. പാവ കളിപ്പിക്കുന്നത് പോലെ അവരെ അവരെപ്പോഴും ഉപയോഗിച്ചു കൊണ്ടിരിക്കും. ഇതിനെയാണ് പിൻസീറ്റ് ഡ്രൈവിംഗ് അഥവാ ബാക്ക് സീറ്റ് ഡ്രൈവിംഗ് എന്ന് ഇംഗ്ലീഷിൽ പറയുന്നത്. മറ്റൊന്ന് ജനാധിപത്യ ശൈലിയിൽ ഏകാധിപത്യം കൊണ്ടുവരുന്ന രീതിയാണ്. ഇന്ന് ആ രീതി രാഷ്ട്രീയത്തിൽ സമർത്ഥമായി ഉപയോഗിച്ചു വരുന്നു. അതായത് ജനാധിപത്യമാണോ എന്ന് ചോദിച്ചാൽ അതെ. കാരണം 5 വർഷം കൂടുമ്പോഴുള്ള തെരഞ്ഞെടുപ്പിലൂടെയാണ് അവർ നേതൃത്വത്തിലേക്ക് വരുന്നത്. നേതാവാകാൻ ജനഹിതം വേണം. ജനങ്ങൾ അനുകൂലമാകാൻ വേണ്ടി ജനങ്ങളുടെ ഇടയിൽ ദാസരെ പോലെ തെരഞ്ഞെടുപ്പ് കാലത്ത് അവർ പ്രവർത്തിക്കും. എന്നാൽ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ അവർ യജമാനന്മാരായിട്ട് മാറും. ഏകാധിപതികളെ പോലെ പെരുമാറും. സ്വജനപക്ഷപാതം കാണിക്കും. അധികാരത്തിന് വേണ്ടിയിട്ട് എന്ത് തിരിമറികൾ നടത്താനും അവർ തയ്യാറാകും. അതായത് ജനാധിപത്യത്തിൻ്റെ മറവിൽ ഏകാധിപത്യം പരിശീലിക്കുന്നവരായിട്ട് അവർ മാറും.